Sree sir, നമസ്കാരം. ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ആശങ്കകളും ഉയർന്നു വരികയാണ്. പ്രധാനപ്പെട്ടും ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ട്, അതായത് ഇരുപതിനായിരത്തോളം വരുന്ന ഇന്ത്യൻ കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്ന് പറഞ്ഞയക്കും, അതോടൊപ്പം തന്നെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കും തുടങ്ങിയ നിലപാടുകളൊക്കെ വരും ദിവസങ്ങളിൽ അമേരിക്ക സ്വീകരിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാരൊക്കെ വലിയ രീതിയിലുള്ള ആശങ്കയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ആഗോളതലത്തിൽ ട്രംപ് എടുക്കുന്ന ചില കടുത്ത തീരുമാനങ്ങളും വലിയ ചർച്ചാ വിഷയമാവുകയാണ്. പ്രത്യേകിച്ചും ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് അദ്ദേഹം വിട്ടു നിൽക്കാനുള്ള നിലപാട്, അതോടൊപ്പം തന്നെ പാരിസ്ഥിതിക ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാരീസ് ഇതിൽ നിന്നുള്ള വിട്ടുനിൽക്കൽ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ട്രംപ് എടുക്കുന്ന നിലപാടുകൾ വലിയ ചർച്ചയാവുകയാണ്. മൊത്തത്തിൽ സാർ ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അദ്ദേഹം ആഗോളതലത്തിൽ വലിയൊരു പ്രതിസന്ധി തന്നെ സൃഷ്ടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ആ, നമസ്കാരം ഗൗതം. ആ, നോക്കൂ, ഈ വിഷയത്തിൽ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ആ, വളരെ മെച്ചുവേർഡായിട്ട് സംസാരിക്കുന്ന കുറേയധികം അമേരിക്കൻ പ്രസിഡന്റുമാരെയാണ് നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളത്. അവരുടെ ഭാഗത്ത് എന്തൊക്കെ ഇൻഡിവിജ്വൽ ഫോൾട്ട് ഉണ്ടെങ്കിലും കളക്റ്റീവായിട്ടുള്ള അവരുടെ ഗവൺമെന്റിന്റെ ഭാഗത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അവരെല്ലാവരും തന്നെ വളരെ കൃത്യമായി തയ്യാറാക്കുന്ന ഒരു സ്പീച്ചിന്റെ അടിസ്ഥാനത്തിൽ വളരെ മെഷർ ചെയ്തിട്ട് വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുന്നതാണ് നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളത്. പക്ഷെ അതിൽ ഈ അടുത്ത കാലത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ അബറേഷൻ എന്ന് പറയുന്നത് ട്രംപ് ആദ്യമായി പ്രസിഡന്റായി വരുന്ന സമയത്താണ്. ഇപ്പൊ രണ്ടാമത് അദ്ദേഹം വീണ്ടും പ്രസിഡന്റായിട്ട് വരുന്ന സമയത്ത്, രണ്ടാമത് അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് പരാജയപ്പെട്ടിട്ട് വീണ്ടും അദ്ദേഹം അതിനു വേണ്ടിയിട്ട് മത്സരിക്കുന്നു, വീണ്ടും അദ്ദേഹം അധികാരത്തിൽ വരുന്നു. അങ്ങനെ രണ്ടാമത്തെ തവണ അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് വരികയാണ്. അപ്പോൾ വളരെ ഇമ്പൾസീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവും ഭരണാധികാരിയും ഒക്കെയാണ് ട്രംപ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ടൈമിൽ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോ എന്തൊക്കെ തീരുമാനങ്ങളാണോ അദ്ദേഹം എടുത്തിരിക്കുന്നത് അതിന് സമാനമായിട്ടുള്ള അതിന്റെ ഒരു ഫോർറണ്ണർ തീരുമാനങ്ങളൊക്കെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫസ്റ്റ് അഡ്മിനിസ്ട്രേഷൻ സമയത്തും സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ പലതും പിന്നീട് ജോ ബൈഡന്റെ അഡ്മിനിസ്ട്രേഷൻ വരുന്ന സമയത്ത് റിവോക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം അതല്ല അമേരിക്കയുടെ ലാർജർ ഇൻട്രസ്റ്റിലുള്ള തീരുമാനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എടുത്തിരുന്ന പല കാര്യങ്ങളെയും റോൾ ബാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു റെസ്റ്റോറേഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ ട്രംപിന്റെ കാലം എന്ന് പറയുന്നത് അമേരിക്കയുടെ പുരോഗമന കാലമായിരുന്നില്ല, അമേരിക്ക പിന്നിലേക്ക് പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ബൈഡന് നേരത്തെ ഉണ്ടായിരുന്ന കുറെ കാര്യങ്ങളെ റിവോക്ക് ചെയ്യേണ്ടി വന്നതുകൊണ്ട് അമേരിക്കയ്ക്ക് കുറെ വിലപ്പെട്ട സമയം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന അതിന്റെ സത്യാവസ്ഥ എന്ത് തന്നെയാണെങ്കിലും വളരെ ഇമ്പൾസീവായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവും ഭരണാധികാരിയുമാണ് ട്രംപ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഒരു ക്യാമ്പയിൻ തന്നെ ഉണ്ടല്ലോ, അമേരിക്കയിൽ തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു campaign make America great again എന്നുള്ളതാണ്. അപ്പൊ അമേരിക്കയെ ലോകത്തിലെ നമ്പർ വൺ രാജ്യമാക്കി തന്നെ നിലനിർത്തുക, എല്ലാ മേഖലകളിലും അമേരിക്കയുടെ താല്പര്യത്തിന് മാത്രം പ്രാധാന്യം നൽകുക എന്ന രീതിയിലത്തേക്കുള്ള ഒരു പോളിസി അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അദ്ദേഹം അതിനെപ്പറ്റി വളരെ വോക്കലാണ് താനും. അല്ലാതെ അദ്ദേഹം അത് രഹസ്യമായി അതിനെ നടപ്പാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയോ ഒന്നും തന്നെയല്ല. ഇൻ your face അദ്ദേഹം അതിനെപ്പറ്റി പറയുകയാണ്. ആ നിലയ്ക്കുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഒരു പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ഇമ്പൾസീവായിട്ടുള്ള കുറേയധികം തീരുമാനങ്ങൾ എടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നത്. പക്ഷേ ഈ തീരുമാനങ്ങൾ പൂർണ്ണമായും ഇമ്പൾസീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹം അധികാരത്തിൽ വന്നാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും എന്നതിനെപ്പറ്റി അദ്ദേഹത്തിന്റെ ക്യാമ്പയിൻ നടക്കുന്ന സമയത്ത് തന്നെയുള്ള പല പ്രഖ്യാപനങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വന്നിരിക്കുന്ന തീരുമാനങ്ങളെല്ലാം പൂർണ്ണമായിട്ട് സർപ്രൈസിംഗ് ആയിട്ടുള്ള കാര്യമല്ല. നമ്മൾ ഈ പറയുന്ന ഇപ്പൊ ഇരുപതിനായിരം ഇന്ത്യക്കാർ എന്ന് പറയുന്നത് അൺഡോക്യുമെന്റഡ് എന്നുള്ള കാറ്റഗറിയിൽ വരികയാണ്. അൺഡോക്യുമെന്റഡ് ആയിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു രാജ്യത്തേക്ക് പോയതിനു ശേഷം അവിടെ നമ്മൾ ലീഗലായിട്ട് ഇമിഗ്രേഷന് വേണ്ടുന്ന എന്തൊക്കെ രേഖകളാണോ നമുക്കുള്ളത്, ആ രേഖകളുടെ അഭാവത്തിൽ അവിടെ കഴിയുന്നവരാണ്. അത് ഒരുപക്ഷെ അവിടെ ലീഗലായിട്ടുള്ള രേഖകൾ കൊണ്ട് അവിടെ പോയതിനു ശേഷം പിന്നീട് അതിനെ പുതുക്കാതെ അത് നഷ്ടപ്പെട്ടതിന് ശേഷം ഇപ്പോ അൺഡോക്യുമെന്റഡ് ആയിട്ട് അവിടെ കഴിയുന്ന ആൾക്കാരായിരിക്കാം. ഇനി അതല്ല എങ്കിൽ പൂർണ്ണമായിട്ടും ഇല്ലീഗൽ മൈഗ്രേഷനിലൂടെ അവിടെ പോയിരിക്കുന്ന ആൾക്കാരായിരിക്കാം. അമേരിക്ക എന്ന രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അവരിന്ന് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് തന്നെ ഇല്ലീഗൽ മൈഗ്രേഷൻ ആണ്. അപ്പൊ ആ ഇല്ലീഗൽ മൈഗ്രേഷൻ എങ്ങനെ തടയാം എന്നതിന്റെ ഭാഗമായിട്ടുള്ള വളരെ നമ്മൾ പറയുന്ന ഡ്രാസ്റ്റിക് ആയിട്ടുള്ള മെഷേഴ്സ് ഒക്കെ കണ്ടു. ഈ മതിൽ കെട്ടുക തുടങ്ങിയ പരിപാടികൾ വരെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തുള്ള ഇല്ലീഗൽ മൈഗ്രേഷനെ പരിമിതപ്പെടുത്തുക, അതിനെ കുറച്ചു കൊണ്ടുവരിക എന്നുള്ളത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോളിസിയാണ്. അപ്പൊ അതിനെ നമ്മൾ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ആശങ്കപ്പെട്ടിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മുടെ സിറ്റിസൺസ് ആയിട്ടുള്ള ഇരു ഇരുപതിനായിരം ആൾക്കാർ അവിടെ ഉണ്ട്. അവരിവിടെ തിരിച്ചു വരികയാണെങ്കിൽ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്ന രീതിയിലാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ അതൊരു വാലിഡ് പോയിന്റ് ആണ്. പക്ഷേ ഈ തീരുമാനമെടുക്കുന്ന രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഇല്ലീഗൽ മൈഗ്രേഷൻ എന്ന് പറയുന്നത് അവർ ടാക്കിൾ ചെയ്യേണ്ടുന്ന നമ്പർ വൺ പ്രോബ്ലത്തിൽ ഒന്നാണ്. അതായത് first priority, top priority assign ചെയ്യാൻ പറ്റുന്ന പ്രോബ്ലംസ് ഏതൊക്കെയുണ്ടോ അതിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇല്ലീഗൽ മൈഗ്രേഷൻ എന്ന് പറയുന്നത് പതിറ്റാണ്ടുകളായിട്ട് വളരെ എക്സ്റ്റെൻസീവായിട്ട് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു പ്രോബ്ലം തന്നെയാണ്. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ ഒരു കോണ്ടെക്സ്റ്റിലേക്ക് വരും. നമ്മുടെ രാജ്യത്തിന്റെ ഒരു കോണ്ടെക്സ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം എന്ന് പറയുന്നതും നമ്മുടെ രാജ്യത്തെ വിഭവങ്ങൾ എന്ന് പറയുന്നതും നമ്മുടെ രാജ്യത്തിലെ അവസരങ്ങൾ എന്ന് പറയുന്നതും പ്രാഥമികമായി നമ്മൾ നൽകേണ്ടത് നമ്മുടെ പൗരന്മാർക്കും രണ്ടാമത് നമ്മൾ നൽകേണ്ടത് ലീഗലായിട്ടുള്ള ഇവിടത്തേക്ക് വരുന്ന മൈഗ്രൻസിനുമാണ്. പക്ഷെ അതല്ലാതെ ഇല്ലീഗലായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ആസാം അക്കോർഡ് എന്ന് പറയുന്ന കാര്യം നമ്മുടെ നാട്ടിൽ, രാജ്യത്ത് ആസാം എന്ന് പറയുന്ന സംസ്ഥാനത്ത് വന്നിരിക്കുന്നതിന്റെ പ്രശ്നം തന്നെ ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അൺഡോക്യുമെന്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ അതിനുവേണ്ടി അവരെ ഇവിടെ നിന്ന് എങ്ങനെ മാറ്റാം, എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം എന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ആസാം അക്കോർഡ് രൂപീകരിക്കുന്നത്. പിന്നീട് നമുക്കറിയാമല്ലോ ഈ പൗരത്വ രജിസ്റ്റർ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും കൊണ്ടുവരുന്നതും അതിന്റെ പേരിലാണ്. അപ്പൊ എല്ലാ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കാര്യമായ പ്രശ്നമാണ്. പിന്നെ ഇതിൽ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള നീക്കുപോക്കുകളൊക്കെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതൊരു നയതന്ത്രപരമായിട്ടുള്ള ചർച്ചകളുടെ ഭാഗമായിട്ടാണ്. പക്ഷെ അവിടെയും നമുക്കൊരു പരിധിക്കപ്പുറത്തേക്ക് നമ്മുടെ കാര്യങ്ങൾ ഡിമാൻഡ് ചെയ്യാൻ സാധ്യമല്ല. കാരണം നമ്മുടെ രാജ്യവും ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഇല്ലീഗൽ മൈഗ്രേഷനെ കുറയ്ക്കുക. കാരണം അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിലൊരു നാഷണൽ സെക്യൂരിറ്റി ത്രെട്ട് കൂടിയുണ്ട്.
നമ്മുടെ രാജ്യം അതിനെ ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പൊ ബംഗ്ലാദേശിൽ നിന്നുള്ള ആൾക്കാർ കൂട്ടമായിട്ട് ഇവിടെ വന്നതുകൊണ്ട് ലീഗലായിട്ടുള്ള മൈഗ്രേഷൻ ആണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാകേണ്ട കാര്യമില്ല, കാരണം അതിലൊരു അക്കൗണ്ടബിലിറ്റി ഉണ്ട്. പക്ഷെ അൺഡോക്യുമെന്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇത് ആരാണ്, എന്താണ് ചെയ്യുന്നത്, ആരാണ് അവർക്ക് അഭയം നൽകുന്നത്, എന്താണ് അവരുടെ ചരിത്രം, എന്താണ് അവരുടെ ഒരു ക്രൈം റെക്കോർഡ്, ഈ കാര്യങ്ങളെ പറ്റിയൊന്നും നമുക്ക് അറിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതുകൊണ്ട് അമേരിക്കയിലുള്ള അൺഡോക്യുമെന്റഡ് ആയിട്ടുള്ള ആൾക്കാരെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് അമേരിക്കയുടെ പൂർണ്ണമായിട്ടും ആഭ്യന്തര വിഷയമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. നമുക്ക് ഒരുപക്ഷെ കുറേയധികം അതിലേക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ സാധിച്ചേക്കാം, പക്ഷെ അവസാന തീരുമാനം നമ്മുടേതല്ല, അമേരിക്കയുടെ തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഇപ്പൊ താങ്കൾ പറഞ്ഞിരിക്കുന്ന മറ്റു പല തീരുമാനങ്ങളും.
ശ്രീ
പറഞ്ഞോളൂ.
ശ്രീ സർ, നമ്മൾ ഈ ലോകാരോഗ്യ സംഘടനയുമായിട്ട് അദ്ദേഹം പിന്മാറുന്നു. അതോടൊപ്പം തന്നെ പാരിസ്ഥിതിക ആഘാതം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള പാരീസ് ഉടമ്പടി അതിൽ നിന്നും പിന്മാറുന്നു. അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് ആസ്പെക്റ്റ് ആണോ ട്രംപിന്റെ?
നമുക്ക് പുറത്തുനിന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അങ്ങനെയാണ്. കാരണം ലോകാരോഗ്യ സംഘടനയിലേക്ക് ഏറ്റവും കൂടുതൽ പണം പമ്പ് ചെയ്യുന്നത് അമേരിക്കയാണ്. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് അല്ലെങ്കിൽ സംഘടനയിലേക്ക് ഇങ്ങനെ പല രാജ്യങ്ങളും പണം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് മറ്റ് പല രാജ്യങ്ങളിലേക്കും പോകുന്നതിനും വളരെ ഫൈനാൻഷ്യലി വളരെ ബാക്ക്വേർഡ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ പല പ്രവിശ്യകളിലൊക്കെ ചേർന്നിട്ട് അവിടെ ഇപ്പോ എച്ച് ഐ വി എയ്ഡ്സ് പോലെയുള്ള കാര്യങ്ങളിൽ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ ടി ബി ഇപ്പോഴും കൺട്രോൾ ചെയ്തിട്ടില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ തന്നെ പോയി അവിടേക്കൊക്കെ തന്നെ പണം ചെലവഴിച്ചുകൊണ്ട് അവിടെയുള്ള ആൾക്കാരുടെ വെൽബീയിങ് എൻഷുർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലോകാരോഗ്യ സംഘടനയെ പ്രാപ്തമാക്കുന്നത് സത്യത്തിൽ അമേരിക്ക പോലെയുള്ള വലിയ രാജ്യങ്ങളുടെ ഫണ്ടിങ് ആണ്. വോളണ്ടറി ആയിട്ട് അവർ കൊടുക്കുന്ന ഒരുപാട് സർവീസാണ്. അപ്പൊ പണവുമുണ്ട്, ഇൻ കൈൻഡ് മറ്റ് സർവീസുകളും ഇവരെല്ലാവരും തന്നെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അമേരിക്കയുടെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടു. ലോകത്തിനെ മൊത്തത്തിൽ ഈ പാൻഡമിക് ഉണ്ടായിരുന്ന സമയത്ത് അതിനെ പറ്റിയിട്ട് കൃത്യമായി കമ്മ്യൂണിക്കേഷൻസ് നൽകുന്നതിന്, ഒരു ഏർലി റെസ്പോൺസ് നൽകുന്നതിന് ഒക്കെ തന്നെ ലോകാരോഗ്യ സംഘടന പരാജയപ്പെട്ടു എന്നുള്ള ഒരു ആരോപണം ആദ്യകാലം മുതൽക്ക് തന്നെ ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഈ ഇങ്ങനെ മൊത്തത്തിലുള്ള ലോകരാജ്യങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് അല്ലെങ്കിൽ കൃത്യസമയത്ത് ഇടപെടാനായിട്ട് ഡബ്ല്യു എച്ച് ഒ മടിച്ചു എന്ന രീതിയിലത്തേക്കുള്ള ഒരു ആരോപണമുണ്ട്. അങ്ങനെ ഞങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാത്ത ഒരാളിന് ഞങ്ങൾ എന്തിനാണ് തുടർച്ചയായിട്ട് പിന്തുണ നൽകുന്നത്? അങ്ങനെയുള്ള ഒരു ഓർഗനൈസേഷനിൽ ഞങ്ങളുടെ പണം എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു വാദം. രണ്ടാമത്തെ വാദം, ചൈനയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം പലപ്പോഴും ലോകാരോഗ്യ സംഘടനയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നതാണ്. ഇപ്പൊ നമുക്കറിയാം, ട്രംപിനെ പോലുള്ള ആൾക്കാരൊക്കെ തന്നെ കോവിഡ് എന്ന് അല്ലെങ്കിൽ കൊറോണ വൈറസ് എന്ന് പറയുന്നതിന് പകരം കൂടുതലായിട്ട് ചൈനീസ് വൈറസ് എന്നൊക്കെ പറഞ്ഞിരുന്നു, അല്ലെ? അപ്പൊ ഒരു പൊളിറ്റിക്കൽ നേതാവ്, രാജ്യത്തിന്റെ ഒരു ലോകരാജ്യത്തിന്റെ നേതാവ് അവിടെ നിന്നിട്ട് ഈ രീതിയിലത്തേക്ക് പറയുമ്പോൾ ഡയറക്ട്ലി അതിൽ ഒരു ഇൻസിനുവേഷൻ പോലുമല്ല, ഡയറക്റ്റ് അലഗേഷൻ അല്ലെങ്കിൽ അക്യൂസേഷൻ എന്ന് പറയുന്നത് ഒരു രാജ്യവുമായി ബന്ധപ്പെട്ടിട്ടാണ്.
അതെ,
അപ്പൊ അങ്ങനെ പറയുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു ബയാസ് ലോകാരോഗ്യ സംഘടനയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു.
അവര് പാർഷ്യാലിറ്റി ഉള്ളവരാണ്, ഇമ്പാർഷ്യലായിട്ട് പ്രവർത്തിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരോട് സഹകരിക്കേണ്ടതില്ല എന്നുള്ള ഒരു ചിന്ത അദ്ദേഹത്തിനുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ ഏറ്റവും വലിയ കോൺട്രിബ്യൂട്ടറാണ്. പണം ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് ഇവരാണ്. അത് ശരിയായ രീതിയിലല്ല, അമേരിക്കയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പണം വാങ്ങുന്നു, മറ്റുള്ള പല രാജ്യങ്ങളിൽ നിന്നും പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് വാങ്ങുന്നില്ല എന്ന രീതിയിലത്തേക്കുള്ള ഒരു ആരോപണമുണ്ട്. അപ്പോൾ വലിയ തോതിൽ പണം പമ്പ് ചെയ്യുന്നു, എന്നാൽ ഫേവറബിൾ ആയിട്ടുള്ള ഡിസിഷൻസ് ഉണ്ടാകുന്നില്ല, പലപ്പോഴും ഒരു ചൈനീസ് ബയസ് കാണിക്കുന്നു എന്നീ ആരോപണങ്ങളെ മുൻനിർത്തിയിട്ടുള്ള ഒരു പ്രഷർ ടാക്ടിക്സിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഈ ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറാനായിട്ട് തീരുമാനിക്കുന്നത്. ഇതും ആദ്യമായിട്ടല്ല. ഒന്നാം ട്രംപ് അഡ്മിനിസ്ട്രേഷൻ വന്നിരുന്ന സമയത്തും സമാനമായിട്ടുള്ള തീരുമാനങ്ങൾ അദ്ദേഹം ആ സമയത്തും കൈക്കൊണ്ടതാണ്. അത് പിന്നീട് ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ വരുന്ന സമയത്ത് റിവോക്ക് ചെയ്തിരുന്നു. ഇത് ഒരു വശം. ഇപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പാരീസ് ഉടമ്പടിയുടെ കാര്യത്തിലാണെങ്കിലും ഇതേപോലെ തന്നെയാണ്. അതായത് അവിടെയും മൊത്തത്തിലുള്ള തീരുമാനം എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്നത് ഒരു രണ്ട് ഡിഗ്രിയിൽ താഴെ പരിമിതപ്പെടുത്തുക, കഴിയുമെങ്കിൽ അത് ഒന്നര ഡിഗ്രി ആക്കി നിർത്തുക എന്ന് പറയുന്ന സമയത്ത് അവിടെയും കൂടുതലായിട്ടുള്ള ഇമ്പോസിഷൻസ് വരുന്നത് അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിലാണ്. അവിടെ ചൈനയെ പോലെയുള്ള രാജ്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഇൻഫർമേഷൻ എല്ലാം തന്നെ ഗവൺമെന്റ് കൺട്രോൾഡ് ആണ്. അപ്പൊ അതുകൊണ്ട് ആ രാജ്യം പറയുന്നത് എന്താണോ അതിനെ വിശ്വസിക്കാനായിട്ട് ഇവരെല്ലാവരും തന്നെ ബാധ്യസ്ഥരായി മാറുന്നു. എന്നാൽ ശരിയായ രീതിയിൽ ഈ ഉടമ്പടിക്കൊന്നും ചേർന്ന രീതിയിലത്തേക്കുള്ള പ്രവർത്തനങ്ങളല്ല അവിടെ നടക്കുന്നത്. പക്ഷെ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളെ അത് വലിയ രീതിയിലത്തേക്ക് ദോഷകരമായി ബാധിക്കുന്നുണ്ട്. കാരണം ഇതിന്റെ ഒരു വലിയ മുറുക്കിപ്പിടുത്തത്തിലേക്ക് പെട്ടുപോകുന്നത് ഈ അമേരിക്കയാണ് എന്ന രീതിയിലത്തേക്കുള്ള ആരോപണം അദ്ദേഹത്തിനുണ്ട്. അതേപോലെ ഇത്തരത്തിലുള്ള ഉടമ്പടികളൊക്കെ സാർത്ഥകമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫൈനാൻഷ്യൽ കോൺട്രിബ്യൂഷൻസ് ഇതെല്ലാം തന്നെ ഇവർക്ക് വരുന്നുണ്ട്. അപ്പൊ ഈ വിഷയങ്ങളിലെല്ലാം തന്നെ പ്രധാനമായിട്ട് അദ്ദേഹം കാണുന്നത് ഒരു ചൈനീസ് ബയാസും അമേരിക്ക എത്രയാണോ ഇൻപുട്ട് കോസ്റ്റ് ഇതിലേക്ക് ഇടുന്നത് പ്രൊപ്പോർഷനേറ്റുള്ള ബെനിഫിറ്റ് അവർക്ക് കിട്ടുന്നില്ല, എന്തിന് ഞങ്ങൾ മാത്രം ഇത്രത്തോളം പണം ഇതിലേക്ക് ഇടണം എന്നുള്ള കാര്യങ്ങളുമാണ് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം രണ്ട് രീതിയിലും ഉണ്ടാകാം. അതായത് അമേരിക്കയോട് സമ്മർദ്ദം ഉണ്ടാകാം, അതേപോലെ തന്നെ ഈ സംഘടനകളോടും സമ്മർദ്ദമുണ്ടാകാം. അമേരിക്ക പോലെയുള്ള ഒരു വലിയ രാജ്യത്തിനെ, ഒരു റെസ്പോൺസിബിൾ രാജ്യത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇതൊന്നും തന്നെ അച്ചീവ് ചെയ്യാൻ കഴിയില്ല എന്ന രീതിയിലത്തേക്കുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തന്നെ ഒരു ചൈനീസ് വിരോധമാണ്. ട്രേഡിലാണെങ്കിലും ഇമ്പോർട്ടിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ ഇതേപോലെയുള്ള പുതിയ തീരുവകൾ കൊണ്ടുവരിക. ഇതുകൊണ്ടെല്ലാം തന്നെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അമേരിക്കയെ വീണ്ടും റെസ്റ്റോർ ചെയ്തിട്ട് ലോകത്തിലെ പ്രധാനപ്പെട്ട സാമ്പത്തിക രാജ്യം, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ പവർ എന്ന രീതിയിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അത് അദ്ദേഹം പൂർണ്ണമായിട്ടും അതിന് എൻറ്റൈറ്റിൽഡ് ആണ്. പക്ഷെ അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മറ്റ് രാജ്യങ്ങളിൽ നടക്കുന്ന ശരിയായ രീതിയിലത്തേക്കുള്ള ആരോഗ്യ സംരക്ഷണ പ്രവർത്തനത്തിനെയോ അല്ലെങ്കിൽ ഗ്ലോബൽ വാർമിംഗ് പോലെയുള്ള പാരിസ്ഥിതികമായിട്ടുള്ള പല പ്രശ്നങ്ങളെയോ അഡ്രസ് ചെയ്യുന്നതിൽ നിന്ന് നമ്മുടെ മൊത്തത്തിലുള്ള ലോകത്തിന്റെ കമ്മ്യൂണിറ്റിയെ എത്രത്തോളം മെല്ലെ നടത്തിപ്പിക്കും എന്നുള്ളതാണ് കാണേണ്ടത്. അതിനൊരുപക്ഷെ ഇന്റർനാഷണൽ പ്രഷർ ഉണ്ടാകേണ്ടതുണ്ട്. ഒരുപക്ഷെ അമേരിക്ക പറയുന്ന വാലിഡായിട്ടുള്ള കൺസേൺസും അവിടെ പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. ഇതിലൊരു ബയാസ് ഇല്ല എന്ന രീതിയിലത്തേക്ക് ബോധ്യപ്പെടുത്താൻ ഈ സംഘടനകൾക്കും റെസ്പോൺസിബിലിറ്റി ഉണ്ടാകും. അതായത് പാരീസ് അക്കോർഡ് കീപ്പ് ചെയ്യുന്നത് ആരാണ്, അതേപോലെ തന്നെ ഡബ്ല്യു എച്ച് ഒ കൈകാര്യം ചെയ്യുന്നത് ആരാണ്, അവരെ സംബന്ധിച്ചിടത്തോളം ട്രാൻസ്പെറൻസി ഉറപ്പുവരുത്തുക, അത് അമേരിക്കയെ കൂടി ബോധ്യപ്പെടുത്തുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം അവർക്കും ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും അമേരിക്കയുടെ താല്പര്യത്തിലാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. നമ്മൾ അതിനെ എതിർത്താലും അനുകൂലിച്ചാലും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പ്രഖ്യാപിത പോളിസികളാണ് അതെല്ലാം.
എന്തായാലും ട്രംപും മോഡിയും തമ്മിലുള്ള ചങ്ങാത്തൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലടക്കം നിരവധി ആളുകൾ ട്രംപിനെ അനുകൂലിക്കുന്ന നിലപാടുകളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. എന്തായാലും നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായിട്ട് ട്രംപ് വന്നതിന് പിന്നാലെ ചില നിലപാടുകൾ, ഇന്ത്യക്കെതിരെ സ്വീകരിക്കുന്ന ചില നിലപാടുകളൊക്കെ വലിയ ചർച്ചയാവുകയാണ്. അത് വരും ദിവസങ്ങളിൽ എത്രമാത്രം ഉയരത്തിലെത്തും അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാവില്ല എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ.
നന്ദി ഗൗതം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.